ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ കമ്മ്യൂണിക്കേഷനെ വളരെ നല്ല രീതിയിൽ ബാധിക്കുന്ന കുറച്ച് മിസ്റ്റേക്സിനെ കുറിച്ചാണ്. നമ്മുടെ കമ്മ്യൂണിക്കേഷൻ വളരെ ബോറിംഗ് ആക്കുന്നതും തീരെ നിലവാരമില്ലാതാക്കുന്നതുമായ ചില പോരായ്മകളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. സോ ഈ മിസ്റ്റേക്കെല്ലാം നിങ്ങളുടെ കമ്മ്യൂണിക്കേഷനിൽ നിങ്ങൾ വരുത്തുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ്റെ അട്രാക്ഷൻ കുറയാനും മറ്റുള്ളവർക്കിടയിൽ നിങ്ങളുടെ വാല്യൂ ഇല്ലാതാകാനും കാരണമാകും. അതിനാൽ തന്നെ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ ഇംപ്രൂവ് ചെയ്യാനായി നിങ്ങൾ ശ്രമിക്കുന്നത് പോലെ തന്നെ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷനിൽ ഒരിക്കലും വരുത്താൻ പാടില്ലാത്ത ഇത്തരം മിസ്റ്റേക്കുകളെക്കുറിച്ച് മനസ്സിലാക്കാനും ഇത്തരം മിസ്റ്റേക്കുകൾ നിങ്ങൾ വരുത്തുന്നുണ്ടെങ്കിൽ അതിനെ ഒഴിവാക്കാനും മാറ്റിയെടുക്കാനും ശ്രമിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒന്നാണ്. Because ഈ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ്റെ നിലവാരവും അതുവഴി നിങ്ങളുടെ പേഴ്സണാലിറ്റിയെയും വളരെ വലിയ രീതിയിൽ തന്നെ സ്വാധീനിക്കും. സോ നമ്മളുടെ കമ്മ്യൂണിക്കേഷനിൽ നമ്മൾ വരുത്താൻ പാടില്ലാത്ത ചില മിസ്റ്റേക്കുകൾ, ഇതിലാദ്യത്തേതാണ് ലാക്ക് ഓഫ് ക്ലാരിറ്റി. യെസ്, നിങ്ങൾ എന്തിനെക്കുറിച്ചാണോ സംസാരിക്കുന്നത് ആ കാര്യത്തെക്കുറിച്ചുള്ള പൂർണ്ണമായ ക്ലാരിറ്റി ഇല്ലാതെ ഏതെങ്കിലും രീതിയിൽ സംസാരിക്കാൻ ശ്രമിക്കുകയാണെങ്കിലോ, അല്ലെങ്കിൽ നിങ്ങൾ എന്തിനെക്കുറിച്ചാണോ പറയുന്നത് ആ കാര്യത്തെക്കുറിച്ചുള്ള പൂർണ്ണമായ ബോധ്യം നിങ്ങൾക്കുണ്ടായിട്ടും നിങ്ങൾ ആ വിഷയത്തെക്കുറിച്ച് മറ്റുള്ളവരോട് പറയാതെ മറ്റു പല കാര്യങ്ങളെയും കുറിച്ച് പറയുന്നതും നിങ്ങളുടെ പോയിന്റിനെ വ്യക്തമാക്കാൻ ശ്രമിക്കാതിരിക്കുന്നതും നിങ്ങളുടെ കമ്മ്യൂണിക്കേഷനെ ബാധിക്കുന്ന ഒന്നാണ്. അതായത് നിങ്ങളൊരു കാര്യത്തെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുമ്പോൾ ആ കാര്യത്തെക്കുറിച്ചുള്ള പൂർണ്ണമായ ക്ലാരിറ്റി നിങ്ങൾക്കുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ അതിനെ നല്ല രീതിയിൽ കൺവേ ചെയ്യാനായി നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. അതുപോലെ മറ്റ് ചില ആളുകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, അവർക്ക് പറയാനുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള പൂർണ്ണമായ ക്ലാരിറ്റി ഉണ്ടായിരിക്കും. പക്ഷേ എന്നാലും പറയുന്ന വിഷയത്തെക്കുറിച്ച് തെന്നി മാറിക്കൊണ്ട് മറ്റു പല കാര്യങ്ങളെക്കുറിച്ചും സംസാരിക്കുകയും പറയേണ്ട വിഷയത്തെ മറന്നു പോവുകയും ചെയ്യുന്ന പല ആളുകളുമുണ്ട്. ഇത്തരത്തിൽ ഇമ്പോർട്ടൻ്റ് ആയ പല കാര്യങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യുന്നതിനു പകരം അതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളെക്കുറിച്ചും വിശദീകരിക്കുന്നതിലൂടെ ആളുകളെ കൺഫ്യൂസ്ഡ് ആക്കുന്ന രീതി നിങ്ങൾക്കുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങളെ മനസ്സിലാക്കാനായി ശ്രമിക്കുക. അതായത് വളഞ്ഞു മൂക്കു പിടിക്കുന്ന രീതി നിർത്തുക. നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങളെക്കുറിച്ച് ക്ലാരിറ്റി ഉണ്ടാക്കിയെടുക്കാനായി ശ്രമിക്കുക. മറ്റുള്ളവരെ ആശയക്കുഴപ്പത്തിലാക്കാതെ അതിനെ അവതരിപ്പിക്കാനായി ശ്രമിക്കുക. Number two, poor listening skills. മറ്റുള്ളവരെ സജീവമായി ശ്രദ്ധിക്കാതിരിക്കുന്നത് ഫലപ്രദമായ ആശയവിനിമയത്തിന് തടസ്സമാകും. അതായത് മറ്റുള്ളവരുമായി communicate ചെയ്യുന്ന സാഹചര്യങ്ങളിൽ അവർ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് ശ്രദ്ധിക്കാനോ മനസ്സിലാക്കാനോ ശ്രമിക്കാതെ മറ്റു പല കാര്യങ്ങളിലും ഇൻവോൾവ് ആയിരിക്കുന്നത് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ്റെ ഇമ്പോർട്ടൻസ് കുറയ്ക്കുന്ന ഒന്നാണ്. സോ ഇത്തരം സാഹചര്യങ്ങളിലെല്ലാം ഫോൺ യൂസ് ചെയ്യുന്നതും അല്ലെങ്കിൽ അത്തരം സാഹചര്യങ്ങളിൽ അവർ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് കേൾക്കാതെ മറ്റു പല കാര്യങ്ങളെക്കുറിച്ചും ആലോചിച്ചിരിക്കുന്നതുമെല്ലാം നിങ്ങളുടെ കമ്മ്യൂണിക്കേഷനെ ഇല്ലാതാക്കുന്ന ഒന്നാണ്. Next point, overlooking non verbal cues. നിങ്ങളുടെ ശരീരഭാഷ, ഫേസിലുണ്ടാകുന്ന എക്സ്പ്രഷൻ, നിങ്ങളുടെ സംസാര രീതി, നിങ്ങളുടെ സൗണ്ടിലുണ്ടാകുന്ന വേരിയേഷൻസ് ഇവയെല്ലാം നിങ്ങളുടെ കമ്മ്യൂണിക്കേഷനെ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കാനുള്ള കാരണങ്ങളായേക്കാം. അതായത് ഗൗരവമേറിയ സാഹചര്യങ്ങളിലെല്ലാം communicate ചെയ്യുമ്പോൾ ഈ സന്ദർഭങ്ങളിൽ മറ്റുള്ളവരുടെ മുഖത്ത് നോക്കി ചിരിക്കുന്നതും മറ്റുള്ളവരെ തോണ്ടുന്നത്, സോ ഇത്തരത്തിലുള്ള നിങ്ങളുടെ ആക്ഷൻസ് എല്ലാം അത്തരം സന്ദർഭങ്ങളെ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കാനും മോശം കാഴ്ചപ്പാടുകൾ ഉണ്ടാകാനും കാരണമായേക്കാം. സോ ഇത്തരത്തിൽ പല സാഹചര്യങ്ങളിലും നിങ്ങളുടെ ബിഹേവിയർ എത്തരത്തിലാണോ, നിങ്ങളുടെ ബോഡി ലാംഗ്വേജും എക്സ്പ്രഷൻസും നിങ്ങളുടെ വോയിസ് ടോണും എല്ലാം എത്തരത്തിലാണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇത് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷനെ വളരെ വലിയ രീതിയിൽ തന്നെ സ്വാധീനിക്കുന്ന ഒന്നാണെന്ന് മനസ്സിലാക്കുക.
Number four, being overly critical or judgemental. അമിതമായി മറ്റുള്ളവരെ വിമർശിക്കുകയോ അവരോട് വിവേചനത്തോടെ പെരുമാറുകയോ ചെയ്യുന്നത് ഒരു മോശം ബിഹേവിയറാണ്. ഇതൊരു നെഗറ്റീവ് അന്തരീക്ഷം സൃഷ്ടിക്കുകയും ഓപ്പൺ കമ്മ്യൂണിക്കേഷനെ തടസ്സപ്പെടുത്തുകയും ചെയ്യും. സോ ഇത്തരത്തിൽ മറ്റുള്ളവരുടെ ഇഷ്ടങ്ങൾ, അഭിപ്രായങ്ങൾ ഇതിനോടെല്ലാം വളരെ വിമർശന രീതിയിൽ, നെഗറ്റീവായ രീതിയിൽ സംസാരിക്കുകയാണെങ്കിൽ അത്തരം കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനായി ശ്രമിക്കുക. അഞ്ചാമത്തതാണ് എമ്പതി ഇല്ലാത്ത പെരുമാറ്റം. മറ്റൊരാളുടെ വികാരങ്ങളോ അഭിപ്രായങ്ങളോ പരിഗണിക്കാനുള്ള ബുദ്ധിമുട്ട് അല്ലെങ്കിൽ പരിഗണിക്കാൻ സാധിക്കാതെ വരുന്നത് നിങ്ങളുടെ എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷനെ നല്ല രീതിയിൽ ബാധിക്കുന്ന ഒന്നാണ്. സോ മറ്റുള്ളവരുടെ കാഴ്ചപ്പാടുകളെയും വികാരങ്ങളെയും മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ സ്ഥാനത്ത് നിന്ന് ചിന്തിക്കാനും അത്തരം സാഹചര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് ബിഹേവ് ചെയ്യാനും ശ്രമിക്കുക. ആറാമത്തതാണ് യൂസിങ് കോംപ്ലക്സ് ലാംഗ്വേജ്. അതായത് നിങ്ങൾ ആരോടാണ് സംസാരിക്കുന്നത് ആ വ്യക്തിക്ക് മനസ്സിലാവുന്ന രീതിയിലും വളരെ വ്യക്തമായും communicate ചെയ്യാനായി ശ്രമിക്കുക. അല്ലെങ്കിൽ ഇത് കേൾക്കുന്ന ആളുകൾക്ക് മനസ്സിലാകാതിരിക്കാനോ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകാനോ കാരണമായേക്കാം. അതായത് ഓരോ നാട്ടിലെയും സംസാര രീതി വ്യത്യസ്തമായിരിക്കാം. സോ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ നാട്ടിൽ യൂസ് ചെയ്യുന്ന സംസാര രീതി ആയിരിക്കില്ല മറ്റ് സ്ഥലങ്ങളിൽ യൂസ് ചെയ്യുന്നത്. സോ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലുള്ള സംസാര ശൈലികൾ നിങ്ങളുടെ സംഭാഷണത്തിൽ ഉൾപ്പെടുത്താനായി ശ്രമിക്കുക. സോ വളരെ ലോക്കലായിട്ടുള്ള ലാംഗ്വേജോ അല്ലെങ്കിൽ വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള ലാംഗ്വേജോ യൂസ് ചെയ്യുന്നതിന് പകരം നിങ്ങൾ ആരോടാണോ സംസാരിക്കുന്നത് ആ വ്യക്തിക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള സംഭാഷണ രീതി ഉപയോഗിക്കാനായി ശ്രമിക്കുക. അതായത് ഒരു സ്കൂളിലൊരു ടീച്ചർ കുട്ടികളോട് ക്ലാസ് എടുക്കുമ്പോൾ ആ കുട്ടികൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കും സംസാരിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെയാണ് സംസാരിക്കേണ്ടത്. അതിനു പകരം ക്ലാസ് എടുക്കുന്ന ടീച്ചർ അവരുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള സംസാര രീതിയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ കുട്ടികൾക്കത് മനസ്സിലാക്കാൻ സാധിക്കില്ല. സോ ഇത്തരത്തിൽ തന്നെ മറ്റുള്ളവരോട് communicate ചെയ്യുന്ന സാഹചര്യങ്ങളിൽ മറ്റുള്ളവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ സംസാരിക്കാനായി ശ്രമിക്കുക. Number seven, lack of confidence. Yes, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒന്നാണ്. നിങ്ങൾക്ക് കോൺഫിഡൻസ് ഇല്ല എങ്കിൽ നിങ്ങൾ എത്രത്തോളം ട്രൈ ചെയ്താലും നിങ്ങൾക്കൊരിക്കലും നല്ല രീതിയിൽ communicate ചെയ്യാനായി സാധിക്കില്ല. സോ അതുകൊണ്ട് തന്നെ ലൈഫിൽ എല്ലാ കാര്യങ്ങളിലും കോൺഫിഡൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒന്നാണെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട്സിനോട് എങ്ങനെയാണോ സംസാരിക്കുന്നത് അതുപോലെ തന്നെ പുതുതായി കാണുന്ന വ്യക്തികളോടും സംസാരിക്കാനുള്ള കോൺഫിഡൻസ് നിങ്ങൾക്കുണ്ടായിരിക്കണം. അതായത് നിങ്ങളുടെ ഫ്രണ്ട്സിനോട് സംസാരിക്കുന്നത് പോലെ മറ്റുള്ളവരോട് സംസാരിക്കണമെന്നല്ല, നേരെ മറിച്ച് ആ കോൺഫിഡൻസ് നിങ്ങളിലുണ്ടായിരിക്കണം. അതായത് നിങ്ങളിപ്പോൾ ഒരു ടീം മീറ്റിങ്ങിൽ പങ്കെടുക്കുകയാണെന്നിരിക്കട്ടെ, നിങ്ങൾക്ക് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കാം, നിങ്ങൾക്ക് ആ വിഷയത്തെക്കുറിച്ചുള്ള കൂടുതൽ ഉൾക്കാഴ്ചകളുണ്ടായിരിക്കാം, കൂടുതൽ അറിവുകളുണ്ടായിരിക്കാം. സോ എന്ത് തന്നെ ഉണ്ടെങ്കിലും കോൺഫിഡൻറ്റോടു കൂടി നിങ്ങളുടെ കാര്യങ്ങളെ, നിങ്ങളുടെ ആശയങ്ങളെ നിങ്ങൾക്ക് സംസാരിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ ഇത്തരം സാഹചര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനായി ശ്രമിക്കുക. എട്ടാമത്തേതും അവസാനത്തേതുമാണ് interrupting or dominating conversation. Communication എന്ന് പറയുന്നത് രണ്ട് വ്യക്തികൾക്ക് അവരുടെ ആശയങ്ങളോ അഭിപ്രായങ്ങളോ തുറന്നു പറയാനുള്ള ഒരു സ്പേസാണ്. സോ ഇത്തരം സാഹചര്യങ്ങളിൽ രണ്ടു പേർക്കും അവരുടേതായ സ്പേസ് ലഭിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒന്നാണ്. സോ അതിന് പകരം നിങ്ങളുടെ അഭിപ്രായങ്ങളും ആശയങ്ങളും മാത്രം പറയാനുള്ള ഒരു സ്പേസായി അതിനെ കാണുന്നതും അത്തരത്തിൽ മറ്റുള്ളവർക്ക് പറയുന്ന പല കാര്യങ്ങളെയും തടസ്സപ്പെടുത്താനും നിങ്ങൾക്ക് പറയേണ്ട കാര്യങ്ങളെക്കുറിച്ച് മാത്രം ചർച്ച ചെയ്യാനും ശ്രമിക്കുന്നത് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ്റെ രീതിയെയും നിങ്ങളുടെ കമ്മ്യൂണിക്കേഷനെയും അതിൻ്റെ പർപ്പസിനെയും വളരെ വലിയ രീതിയിൽ തന്നെ ബാധിക്കുന്ന ഒന്നാണ്. സോ ഈ പറഞ്ഞ എട്ട് കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനും ഇത്തരം മിസ്റ്റേക്കുകളെല്ലാം നിങ്ങളുടെ കമ്മ്യൂണിക്കേഷനിൽ നിങ്ങൾ വരുത്തുന്നുണ്ടെങ്കിൽ അതിനെ മാറ്റാനും തിരുത്താനും ഇമ്പ്രൂവ് ചെയ്തെടുക്കാനും ശ്രമിക്കുക. ഇതിലൂടെ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷനെ കൂടുതൽ ബെറ്ററാക്കി മാറ്റാനായി ശ്രമിക്കുക.